Hello, welcome back to another vlog. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ. ഈ വിനീതയുടെ ലീവ് വരാറാകുമ്പോഴായാലും എനിക്ക് കുറച്ച് എനർജിയൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കും എങ്കിൽ നമുക്ക് വ്ളോഗൊക്കെ എടുക്കാം, എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ തുടങ്ങും. പക്ഷേ എല്ലാം എടുത്തു വയ്ക്കും, ചിലത് മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യത്തുള്ളൂ കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചു എന്തായാലും ലീവ് വരെ ഇനി മൂന്ന് ദിവസമുണ്ട്, അപ്പോൾ ഒരു ചെറിയൊരു ഹെയർ എക്സ്റ്റൻഷൻ, ഒരു മേക്ക് ഓവറൊക്കെ ചെയ്തിട്ട് വരാമെന്ന്. കുഞ്ഞിക്ക് ഇപ്പോൾ എക്സാം തുടങ്ങി കേട്ടോ. അപ്പോൾ ഒരു ദിവസം എക്സാം ഉണ്ടെങ്കിൽ ഒരു ദിവസം എക്സാം ഇല്ല, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇന്ന് അവർക്ക് ഫുൾ ഡേ ക്ലാസ് ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ഒരു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിട്ട് വരുമ്പോൾ ഒരു നാല് മണിക്കൂറൊക്കെ എടുക്കും. അപ്പോൾ നേരത്തെ മോളെ സ്കൂളിൽ വിട്ടിട്ട് നേരെ പാർലറിൽ പോയി ചെയ്യാം എന്നൊക്കെ പ്ലാനാണ്. നടക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. രാവിലെ ലഞ്ചൊന്നും ഉണ്ടാക്കാൻ നിൽക്കില്ല കേട്ടോ. ഡയറക്റ്റായിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ നോക്കിയിട്ട് അത് തന്നെ സ്കൂളിൽ കൊടുത്തുവിടാം എന്നൊക്കെയുള്ള പ്ലാനാണ്. ഞാൻ പിന്നെ ആലു പൊറോട്ട കേട്ടോ ഉണ്ടാക്കാൻ നിൽക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്യണം ആലു പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് കോട്ടയത്ത് പോയപ്പോൾ ഞാൻ ഫസ്റ്റ് കഴിച്ച ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് ഈ ആലു പൊറോട്ട. അന്ന് തൊട്ട് കഴിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള കേട്ടോ. രാജസ്ഥാനിൽ പോയപ്പോഴും നമ്മൾ ജയ്പൂരിൽ നിന്ന് അവിടെ നിന്ന് കഴിച്ചതും ഈ ആലു പൊറോട്ട ആയിരുന്നു. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ കുഞ്ഞിക്കും പറഞ്ഞു അവൾക്കും അത് മതി കൊണ്ടുപോയിക്കോളാന്ന്. അപ്പോൾ ഞാൻ ഉച്ചക്കത്തേക്കും കൂടെ വേണ്ടിയിട്ട് രാവിലെ തന്നെ എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. ഇപ്രാവശ്യത്തെ ലീവ് ഞങ്ങൾ പ്ലാൻ ചെയ്തതൊന്നും അല്ല കേട്ടോ, തനിയെ വന്നതാണ്. എന്നാലും കുറച്ച് സന്തോഷമുണ്ട്. കാരണം കുഞ്ഞിക്ക് വെക്കേഷനാണ്. എപ്പോൾ ലീവ് വന്നാലും അപ്പോഴൊക്കെ കുഞ്ഞിക്ക് ക്ലാസ്, ട്യൂഷൻ, ഡാൻസ് അങ്ങനെയൊക്കെ പോകുമ്പോൾ ഞങ്ങളെല്ലാവരും കുറേ ബിസി ആയിരിക്കും. ഒരുമിച്ച് ട്രാവലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത്തവണയെങ്കിലും ഒരു രണ്ട് മൂന്ന് ദിവസം ലോങ് ട്രിപ്പ് പോകണം, കുറേയേറെ സ്ഥലത്തൊക്കെ പോകണം, അടിച്ചു പൊളിക്കണം എന്നൊക്കെ പ്ലാനിങ്ങിലാണ്. നടക്കുമോ ഇല്ലയെന്ന് അറിയത്തില്ല. കാരണം നമ്മൾ പ്ലാൻ ചെയ്ത പോലെയൊന്നും അല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ദിവസം എന്തെങ്കിലുമൊക്കെ വേറെ രീതിയിലായിരിക്കും നടക്കുന്നത്. എൻ്റെ ലൈഫിൽ എപ്പോൾ ലീവ് ചെയ്തിട്ട് ലീവ് വന്നാലും നടക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ചായ കുടിച്ചാൽ മാത്രമേ ആ ഒരു എനർജിയൊക്കെ കിട്ടത്തുള്ളൂ. ഞാൻ ഇല്ലാത്ത കുറേ ഇങ്ങനത്തെ നമ്മൾ പറയത്തില്ല, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഡെയിലി ടിപ്സ് പോലെയൊക്കെ കാണിക്കത്തില്ലേ, നമ്മൾ രാവിലെ എണീക്കുമ്പോൾ വെറും വയറ്റിൽ ഇങ്ങനെ വെള്ളം കുടിക്കണം എങ്കിൽ മാത്രമേ ആ ഒരു റൊട്ടീൻ പോകത്തുള്ളൂ എന്നൊക്കെ പറയത്തുള്ളൂ. പക്ഷേ എനിക്ക് രാവിലെ ചായ കുടിച്ചാൽ മാത്രമേ എൻ്റെ ഒരു എനർജിയൊക്കെ സ്റ്റാർട്ട് ആവത്തുള്ളൂ. അത് ഞാൻ മാറ്റിക്കഴിഞ്ഞാലാണ് എനിക്ക് പണി കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ആലു പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഞാൻ എന്താ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന ആ ഒരു രീതിയിലാട്ടോ ഞാൻ കുഴച്ചെടുക്കുന്നത്. കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഏകദേശം ഒരു ആറെണ്ണം അത്രയേ ഉള്ളൂ കേട്ടോ. രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും കൂടി ചേർത്ത് ആറ് ചപ്പാത്തി ഇവിടെ ആലു പൊറോട്ടയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്.
ഈ ആലു പൊറാട്ടയുടെ റെസിപ്പി ഒന്നും എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയത്തില്ല. കാരണം ഞാൻ തന്നെ യൂട്യൂബിൽ തന്നെ കുറേ ചാനൽ നോക്കി ആ എൻ്റെ ഒരു രീതിയിലാട്ടോ ഞാൻ വെക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് റെസിപ്പി ഒന്നും ഷെയർ ചെയ്യാൻ പറ്റാത്തത്. കാരണം നമ്മൾ ട്രൈ ചെയ്ത് നോക്കി നമ്മൾ തന്നെ പഠിക്കാത്തില്ലേ ആ ഓരോന്നിൻ്റെ അളവ്, ടേസ്റ്റ്, എങ്കിൽ മാത്രമേ നമുക്ക് കുറച്ചും കൂടെ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് ഈ ചപ്പാത്തി ഉണ്ടാക്കുന്ന എളുപ്പത്തിൽ അതിനകത്ത് ഫില്ല് ചെയ്യുന്നതാണല്ലോ ഈ ആലു എന്നൊക്കെ പറയുന്നത്. പിന്നെ ഞാൻ കഴിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാമല്ലോ ആ ടേസ്റ്റ് എങ്ങനെയാണെന്ന്. അതുകൊണ്ടാണ് എൻ്റെ ഒരു ഇഷ്ടത്തിന് വെക്കുന്നത് തന്നെ. പിന്നെ കൂടുതലും ആലു പറാട്ട എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ ആലു പൊറോട്ട, അങ്ങനെ രണ്ടും രണ്ടും മാറി പോകും. പക്ഷേ കറക്റ്റ് ആലു പറാട്ട എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്, കറക്റ്റാണ്. അതുകൊണ്ട് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ ആലു ദാ ഉരുളക്കിഴങ്ങ് ദാ വേവിച്ചെടുത്ത് അതിനകത്ത് നമ്മുടെ മസാലയെല്ലാം ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് നല്ല ഒരു നമ്മുടെ കുഴച്ച് പരുവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ചപ്പാത്തി പരത്തുന്നതിന് മുമ്പ് ഈ ബോളിനകത്താത്തി ഈ ഫില്ല് നിറച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ ചപ്പാത്തി പരത്തുന്നതിനോടൊപ്പം ഒത്തു പരത്തിയെടുക്കുന്നത്. ആദ്യമൊക്കെ കുറച്ച് മിസ്റ്റേക്ക് വരും കേട്ടോ. കാരണം എനിക്ക് ചപ്പാത്തി പരത്തിയപ്പോൾ കുറച്ചൊക്കെ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമതും കൂടെ ട്രൈ ചെയ്തപ്പോഴാണ് അത് സെറ്റായി കിട്ടിയത്. നമ്മൾ ട്രൈ ചെയ്ത് വരുമ്പോൾ അടിപൊളിയായിട്ട് കിട്ടും. നല്ല ടേസ്റ്റ് ആട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ചായാലും ഡിന്നറിനായാലും അടിപൊളിയാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ്, സോറി നമ്മുടെ ഈ ആലു പൊറാട്ട അടിപൊളിയാണ് കേട്ടോ. ആദ്യം ഫ്ലോപ്പായെങ്കിലും നമ്മൾ പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് വന്നപ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ കുഞ്ഞാറ്റ റെഡിയായിട്ട് വരുന്നതേ ഉള്ളൂ. കാരണം ഇന്ന് എക്സാം അല്ല, എക്സാം ഇല്ല അല്ലാത്ത ഫുൾ ഡേ ക്ലാസ് ആട്ടോ. അപ്പോൾ അവർക്ക് ഇപ്പം ഇനി അടുത്ത ഒരു പ്രാക്ടിക്കലും കൂടെ കഴിഞ്ഞാൽ വെക്കേഷൻ ആവും. അതുകൊണ്ട് എനിക്കിത്തിരി ആശ്വാസമുണ്ട്. കാരണം ഇനിയിപ്പോൾ കുറച്ചൊക്കെ ഒന്ന് ലേറ്റായിട്ട് എഴുന്നേറ്റാൽ മതിയല്ലോ, വെക്കേഷനാണ്. കാരണം ഓണത്തിന് പോലും ഇവർക്ക് അവധിയൊന്നും ഇല്ലായിരുന്നു. തിരുവോണത്തിൻ്റെതും ഉത്രാടത്തിൻ്റെതും മാത്രമേ അവധി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ കുറേ മാസത്തിന് ശേഷമാണ് ഇത്രയും വലിയൊരു ഗ്യാപ്പ് കിട്ടുന്നത്. പക്ഷേ സ്കൂൾ ഓപ്പണായിട്ട് വരുമ്പോൾ വീണ്ടും നമ്മൾ കുറച്ചൊക്കെ മടിച്ചിയാവും. ഡൈനിങ് ടേബിൾ ഫുഡ് കൊണ്ട് വെച്ചപ്പോൾ തന്നെ ആൾ പെട്ടെന്ന് ഓടി വന്ന് കഴിച്ചു. ആൾക്ക് കുറച്ചൊക്കെ വെറൈറ്റി ഫുഡൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കൂടുതലും ചപ്പാത്തി കൊടുക്കുന്നത് നല്ലതല്ല, ഉണങ്ങും എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ളത് ഇങ്ങനത്തെ ഗോതമ്പ് കൊണ്ടുള്ളതൊക്കെ കുറച്ചൊക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ഉച്ചക്കത്തുള്ള ലഞ്ചും എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ട് മോളെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. കാരണം നേരത്തെ ഇറങ്ങണം. കാരണം ഇപ്പോൾ ഇവർക്ക് ബസ് കുറച്ചും കൂടെ നേരത്തെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. സ്കൂളിൽ പോകാൻ റെഡിയാകുമ്പോൾ എപ്പോഴും ഞാൻ ബാഗ് ചെക്ക് ചെയ്യും കേട്ടോ. അപ്പോഴായിരിക്കും എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആ ബോക്സിനകത്ത് കാണുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ പെൻസിലൊന്നും ഷാർപ്പല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഷാർപ്പ്നെസ് ചെയ്ത് വെച്ച് കൊടുത്തു. പിന്നെ അമ്മയായാലും എണ്ണയായാലും എന്തെങ്കിലും വെറൈറ്റിയുള്ള ഇറേസർ ആയാലും ഷാർപ്പ്നർ ആയാലും വാങ്ങിച്ചു കൊടുക്കും, വെറൈറ്റി ആയിട്ടുള്ള. പക്ഷെ അതൊന്നും സ്കൂളിൽ കൊണ്ടുപോകുന്നത് നല്ലതല്ലല്ലോ. അപ്പോൾ ഞാൻ പറയും ഏറ്റവും ചെറുത് നോക്കി വെച്ചാൽ മതി എന്ന് പറയും. അതുകൊണ്ട് എൻ്റെ അടുത്ത് ഞാൻ വെക്കുന്ന സമയം കൊണ്ട് പിണങ്ങി മാറി നിൽക്കുന്നതാണ്. പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു അവൾക്ക് ഇഷ്ടമുള്ള ഏതായാലും ഏറ്റവും ചെറുതൊന്നും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അവൾക്ക് ഇഷ്ടമുള്ള രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ അവളടുത്ത് ചോദിച്ച് ഞാൻ മാറ്റിയൊക്കെ വെച്ച് കൊടുത്ത് റെഡിയാക്കുകയാണ്. അങ്ങനെ രാവിലത്തെ ഓട്ടപ്പാച്ചിലെല്ലാം എന്താ തീരുവാണ്. കുഞ്ഞിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം പ്രിപ്പയർ ചെയ്ത് സെറ്റ് ചെയ്ത് മോളതാ അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് വെളിയിലിട്ട് നിൽക്കുക കേട്ടോ. ഇനി വേണേൽ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, റെഡി ആവണം, ബാക്കിയുള്ള ജോലികളെല്ലാം തീർത്തിട്ട് പെട്ടെന്ന് പാർലറിലോട്ട് പോകാൻ. അപ്പോൾ നമുക്കിനി പാർലറിലുള്ള വിശേഷങ്ങൾ കാണാം.
ഞങ്ങളൊരു പത്ത് മണിയായപ്പോഴത്തേക്കും കറക്റ്റ് പാർലറിൽ എത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ വാഷൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. ഹെയറിൻ്റെ ലെങ്ത്തും ആ ഒരു കട്ടിയെല്ലാം നോക്കിയിട്ടാണ് നമ്മുടെ റേറ്റെല്ലാം പറയുന്നത്. പിന്നെ ഞാൻ ആദ്യമേ ഇത് ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലായിരുന്നു ആദ്യമൊക്കെ. പിന്നെ എല്ലാവരും പറഞ്ഞു ആദ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മളെ ഹെയർ ഗ്രോത്ത് ചെയ്യുമ്പോൾ ഈ പൊഴിഞ്ഞു പോകാനായാലും ഹെയർ കുറച്ച് കാണാനൊക്കെ വൃത്തികേട് ആവുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനുഭവത്തിൽ ഹെയറിന് കട്ടിക്കൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. കാരണം നമ്മൾ നോക്കുന്നതനുസരിച്ചിരിക്കും നമ്മുടെ ഹെയർ. പിന്നെ ലെങ്ത്ത് കുഴപ്പമില്ലായിരുന്നു. പിന്നെ വീണ്ടും ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചെയ്ത് ആ ഒരു ഭംഗിയും പിന്നെ കുറച്ചും കൂടെ വെയിറ്റ് ഗെയിനും കൂടെ ചെയ്തപ്പോൾ പണ്ടത്തേനെക്കാട്ടും കുറച്ചും കൂടെ ഭംഗി വന്നതുകൊണ്ട് എനിക്ക് ഒരു കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ വീണ്ടും ആ ഒരു ഹെയർ കേൾ ആയപ്പോൾ എനിക്ക് എന്തോ ഒരു കോൺഫിഡൻറ്റ് കുറഞ്ഞ പോലെ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വീണ്ടും ചെയ്യാം. കാരണം ഇപ്പോഴൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനൊക്കെ ഒന്ന് ഒരുങ്ങാനായാലും നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ചെയ്യാമെന്ന്. അങ്ങനെ ആദ്യത്തെ ഹെയർ വാഷ് കഴിഞ്ഞ് അവരൊരു ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ഒരു മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ഹെയർ വാഷ് ചെയ്തിട്ടാട്ടോ നമ്മുടെ സ്ട്രൈറ്റനിങ്ങിൻ്റെ യഥാർത്ഥ പണികൾ തുടങ്ങുന്നത്. ഏകദേശം ഒരു നാല് മണിക്കൂർ എടുത്തോട്ടോ നമ്മൾ സ്ട്രൈറ്റനിങ് പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളൊന്നും അറിയത്തില്ല, കാരണം നമ്മുടെ ഞാൻ ആദ്യം ചെയ്തത് കൊണ്ട് എനിക്കറിയാം അടുത്തിനി എന്താവും അടുത്തിനി എന്താവും എന്നൊക്കെ ഉള്ളത്. പിന്നെ കൂടുതലും നമ്മൾ മെട്രിക്സിൻ്റെ ഷാമ്പു ആയാലും കണ്ടീഷണർ സെറാണ് യൂസ് ചെയ്യുന്നത്. എനിക്കതിൻ്റെ ആ ഒരു മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു സെറത്തിൻ്റെ ഒക്കെ ഒരു അടിപൊളിയാണ്. പിന്നെ നമ്മുടെ പ്രോട്ടീൻ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോരോ മാസത്തിലും ഒരു പ്രോട്ടീൻ മസ്റ്റാണ്. പിന്നെ ആദ്യത്തെ തവണ ഞാൻ ഈ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ മൂന്ന് മാസത്തിൽ ഒരു തവണയാണ് ഒരു പ്രോട്ടീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും എൻ്റെ ഹെയർ വീണ്ടും ഗ്രോ ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ആ ഒരു എന്ത് മിസ്റ്റേക്കൊക്കെ വന്നത്. അതുകൊണ്ട് ഇത്തവണ ഞാൻ വിചാരിച്ചു എന്തായാലും ആ മിസ്റ്റേക്ക് ഞാൻ ചെയ്യത്തില്ല, എല്ലാം പ്രോപ്പറായിട്ട് നോക്കിയും കണ്ടൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് ഇതാ ഇവിടെ കിട്ടാറായി. മുടി ഫുള്ളും ഇതാ ഇനി ഒരു സെറവും കൂടെ, സെറമല്ല സോറി, ഒരു ക്രീമും കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വാഷും കൂടെ ചെയ്ത് സ്ട്രൈറ്റനിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ എന്താ പറയുക നമ്മുടെ ഹെയർ ലുക്ക് ഇതാ ഇവിടെ കംപ്ലീറ്റ് ആവും. സത്യം പറയാലോ, ഈ ഞാൻ വിനീതനോട് പറയാതാണ് എൻ്റെ ഒരു റിസ്കിലാട്ടോ ചെയ്യുന്നത്. കാരണം ഞാൻ വിചാരിച്ചു ചെയ്തത് കഴിഞ്ഞ് വന്നതിന് ശേഷം പറയാം, സർപ്രൈസ് ചെയ്യാന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ എന്നെ അവിടെ വെച്ച് വീഡിയോ കോൾ ചെയ്തുകൊണ്ട് ആൾ കണ്ടുപിടിച്ചു ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. സത്യം പറയല, എനിക്ക് എന്തോ ഒരു കോൺഫിഡൻറ്റ് കിട്ടിയതുപോലെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇതിലും അടിപൊളി വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും.